ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് മക്കള് വരുമ്പത്തേക്കാക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പത്തേക്കൊന്നും ആയി കിട്ടിയിട്ടില്ല. പഴുത്ത പഴം ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് അരിപ്പൊടിയില്ലേ, അരിപ്പൊടിയും മൈദയും കുറച്ച് എന്താ പറയുക, നമ്മുടെ സോഡാപ്പൊടിയില്ലേ, അപ്പക്കാരെന്നെല്ലാം പറയൂലേ, അത് പഞ്ചസാര, ഉപ്പ്, ഏലക്കായി ഇതെല്ലാം കൂട്ടി മിക്സാക്കിയിട്ട് വട്ടത്തിലിങ്ങനെ നോക്കിയാ കുട്ടികൾക്ക് ഇഷ്ടമാണ്. അപ്പൊ ഇത് അതിൻ്റെ ഇടയിൽ പൊരിച്ചെടുക്കുകയും ചെയ്യാം, നിങ്ങളുമായിട്ടൊന്ന് കുറച്ച് സമയം സംസാരിക്കുകയും ചെയ്യാം. എന്താണെന്നറിയില്ല, നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് നിൽക്കുമ്പോൾ വേഗത്തിൽ എൻ്റെ പണിയും തീരും, നല്ല രസമാണ്. അപ്പൊ ഞാനിന്ന് ഇന്നത്തെ കണ്ടന്റ് ഞാൻ പറയട്ടെ. ഇന്ന് നമ്മുടെ അപ്പുറം ഇന്നും നാളെ നല്ല മംഗലാണ് കേട്ടോ. ഇന്ന് നമുക്ക് മൈലാഞ്ചി ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോവാന്. മൈലാഞ്ചിക്കും പോകണം, മംഗലത്തിനും. നാളെ മംഗലാണ്, മംഗലത്തിനും പോകണം. നമ്മളെ തൊട്ടപ്പുറം ഇടവലം തന്നെ. പാട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ സാധ്യത ഉണ്ടാവും. പാട്ട് ഇപ്പം തന്നെ തുടങ്ങിക്ക്. അപ്പം നെയ്യ് വേഗം ചൂടായി. ഞാനിന്ന് പറയാൻ വന്ന വിഷയം എന്താന്ന് വെച്ചാല്, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഷെയർ ചെയ്യാറ് കേട്ടോ. അപ്പോൾ സ്ത്രീകളോടായി കഴിഞ്ഞാലും എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളിപ്പം കല്യാണം കഴിഞ്ഞ നല്ല സ്നേഹബന്ധത്തിലുള്ള ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ എനക്കെല്ലാം വെച്ചാൽ എൻ്റെ അനുഭവത്തിൽ വന്നിട്ടുള്ളതായതിനെ കൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഹസ്ബൻഡൊന്നും ഒന്നിനും സമ്മതിക്കാത്തൊരു വ്യക്തിയാണ്. എന്നുവെച്ചാൽ നമ്മൾ ഒരു ജോലിക്കും അങ്ങനെയല്ല, ഒന്നിനും വിടൂല, ഒന്നിനും. നമ്മളിപ്പോൾ ഓൺലൈനായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തും ആയിക്കോട്ടെ, പഠിപ്പിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വർക്ക് ചെയ്യാനായിക്കോട്ടെ, അങ്ങനെ ഉണ്ടാവൂലേ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഇഷ്ടങ്ങൾ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു താല്പര്യം, ഒന്നിനും സമ്മതിക്കൂല, ഒരു സംഗതിക്കും സമ്മതിക്കൂല. ഇത് എൻ്റെ മാത്രം പ്രശ്നമല്ല, എൻ്റെ കുടുംബത്തിൽ വേറെ ഉണ്ട് കേട്ടോ. അപ്പൊ പേരൊന്നും ഞാൻ പറയുന്നില്ല, എൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ട്. എന്നിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ അങ്ങോട്ടും തിരിഞ്ഞൂടാ ഇങ്ങോട്ടും തിരിഞ്ഞൂടാ. ഫോണിലായി കഴിഞ്ഞാൽ ഓൺലൈന് കാണിക്കാൻ പാടില്ല. ഓൺലൈന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ മെസ്സേജ് വിട്ടിട്ടില്ലെങ്കിൽ ഇത്ര നേരം എന്താക്കിയതാ, പിന്നെ ആരോടാ നീ ഇങ്ങനെ സംസാരിച്ചത്, അങ്ങനെയെല്ലാം ചോദിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ പറ. സ്വന്തം ഭർത്താക്കന്മാര് തന്നെയാ. ഇതിപ്പം കേൾക്കുമ്പോ നിസ്താക്കന്നെ കാലമ്പോ എന്നാലും പറയണം. കാരണം ഞാൻ പറയട്ടെ, തമാശയിലൂടെ കാര്യം പറയുന്നതാണ് കേട്ടോ ഇത്, അങ്ങനെ ചിന്തിച്ചാ മതി. എൻ്റെ കസിൻ തന്നെ, കസിൻ സിസ്റ്റർ എന്നൊക്കെ പറയാം അല്ലേ. അപ്പൊ ഇതിൽ കുറച്ച് ചായപ്പൊടി ഇടട്ടെ കേട്ടോ, ബാക്കി എന്നിട്ട് പറയും.
കുട്ടികൾക്ക് കുറച്ച് അധികം ചായ കുടിക്കൂല, കട്ടൻ ചായ തന്നെ അധികം കുടിക്കൂല. അപ്പൊ കുറച്ച് വെക്കുന്നത് ഞാൻ ആ പാത്രത്തിലാണ് വെക്കുക. വേറെ വലിയ ചായപാത്രം എടുക്കൂല കേട്ടോ. അപ്പൊ എന്റെ പറഞ്ഞു വന്നത്, എൻ്റെ കസിൻ സിസ്റ്റർ പിന്നെ പറഞ്ഞിട്ട് ഉള്ള ഒരു കാര്യം എന്ന് വെച്ചാല്, ഓൾക്കും സെയിം അനുഭവം, ഒന്നിനും സമ്മതിക്കൂല പോലും. അവളെ ഒന്നിനും സമ്മതിക്കൂല. ഇതേപോലെ തന്നെ ഇവരതായിട്ടുള്ളൊരു ലോകം എങ്ങനെയാ, ഹസ്ബൻഡിനെ മാത്രം ചിന്തിച്ച് അവരെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് അങ്ങനെ ഉണ്ടാവൂലേ. വേറെ ഒന്നിനും വേറെ ഒരാളോട് നമ്മൾ കൂടുതലായിട്ട് അടുക്കുന്നത് അത് സ്നേഹ കൂടുതൽ കൊണ്ടാണ്. ഇതിന്റെ ഒച്ചപ്പാട് കൊണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്നറിയില്ല, സ്നേഹ കൂടുതൽ കൊണ്ട് തന്നെയാണ്. പക്ഷെ ഞാൻ പറയട്ടെ, അവിടെ നമ്മുടെ വ്യക്തിത്വം ഇല്ലാണ്ടാവുക ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാം, ഞാനിപ്പോ കുറച്ച് ദിവസമായിട്ട് സ്റ്റിച്ചിങ്ങിന് പോകുന്നുണ്ട്. ഓൾറെഡി എനിക്ക് സ്റ്റിച്ചിങ് അറിയാം, പക്ഷെ ഇങ്ങനെ വെട്ടുന്നത് ചുരിദാർ വെട്ടിയിട്ട് അടിക്കുന്നോന്നും അറിയില്ല. അപ്പൊ അതും കൂടി ഒന്ന് പഠിക്കണ്ടിട്ട് പോകുന്നുണ്ട്. അന്നേരം അവിടെയുള്ള ചേച്ചി എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ, അവരുടെ മോളെ പിന്നെ നഴ്സിങ്ങിന് പഠിപ്പിക്കാൻ തന്നെ മുതിർന്നത് അവരുടെ ഭർത്താവായിരുന്നു ആ ചേച്ചിന്റെ മോളെ. അപ്പം എന്താന്ന് വെച്ചാൽ കല്യാണം കഴിച്ചു കൊടുത്ത ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവൾക്ക് വിഷമിക്കേണ്ടി വരൂലാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മളൊക്കെ ഇതിൽ മുസ്ലിംസിന്റെ ഇതിൽ കൂടുതലും കാണപ്പെടുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ ഒന്നിനും അയക്കൂല. ഇപ്പൊ ഇവിടെ മായി തന്നെ ആയിക്കഴിഞ്ഞാലും കൂടുതൽ മുസ്ലിംസ് വീട്ടിൻ്റെ ഉള്ളിൽ കുത്തിരിക്കുന്ന തന്നെയാ പെണ്ണുങ്ങന്മാര്. ഹിന്ദുസ് എന്ന് പറയുന്നത് അധികം ഒന്നോ രണ്ടോ പേരുണ്ടാവും വീട്ടിലിരിക്കുന്നത്. എത്ര പ്രായമായി കഴിഞ്ഞാലും അവരെല്ലാവരും ഇവിടെ ദാ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ് സ്ത്രീകൾ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് തന്നെയാ, എന്ന് വെച്ചാല് നമ്മളിപ്പം ഒന്നും പറ്റാണ്ടിരിക്കട്ടെ, നമ്മൾ ഇവരടുത്തുനിന്ന് ചിലപ്പോ അവരുടെ സ്വഭാവ വ്യത്യാസത്തിലോ അല്ലെങ്കിൽ എപ്പോഴും ഒരുപോലെ നമ്മളോട് പെരുമാറിക്കൊള്ളണം എന്നില്ല, അവരെ നമ്മുടെ ലോകം എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർ പറയുന്നത് മാത്രം അനുസരിച്ചിട്ട്, അനുസരിക്കണ്ട എന്നല്ല കേട്ടോ പറഞ്ഞത്, അനുസരിച്ചിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരടുത്തുനിന്ന് വരുന്ന എന്തെങ്കിലും ഫോൾട്ട് സ്നേഹത്തിന്റെ കാര്യത്തിലായി കഴിഞ്ഞാൽ ഉണ്ടാവൂലേ, നമുക്കൊരു വിഷമം വരൂലേ, നമ്മൾ തകർന്നു പോകൂലേ. എത്രയോ ഇല്ലേ അങ്ങനത്തെ സ്നേഹബന്ധങ്ങൾ നമുക്ക് പിന്നെ താങ്ങാൻ കഴിയാവുന്നതിലും അപ്പുറമാവും. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഒന്നും നമ്മൾ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവൂല, ഒന്നും നമ്മുടെ കൈകളിൽ ഉണ്ടാവൂല. അവര് നമ്മളെ വേണ്ടാന്ന് വെച്ചാലോ അല്ലെങ്കിൽ അവരുടെ വേണ്ടാന്ന് വെക്കണ്ട, അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും രീതിയിലുള്ള തെറ്റായ രീതിയിലുള്ള പെരുമാറ്റം തന്നെ നമ്മളെ വല്ലാണ്ട് വിഷമിപ്പിക്കും. കാരണം ഒരു ഫോണിലായി കഴിഞ്ഞാലും ബാക്കിയുള്ളതായി കഴിഞ്ഞാലും എന്തായി കഴിഞ്ഞാലും ഇവരാണ് നമ്മുടെ ലോകം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ നടക്കും അല്ലേ? അപ്പൊ ഈ പറഞ്ഞ വ്യക്തികൾ ഈ ഭർത്താക്കന്മാർ തന്നെയാവും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ സ്വഭാവത്തിലും ഉള്ള മാറ്റങ്ങളും കാണിക്കുക. അപ്പൊ എനിക്കിതിൽ നിന്ന് പാഠം പഠിച്ചത് കൊണ്ട് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ ഇതിൽ നിന്നൊക്കെ റിക്കവറായിട്ട് വന്നതാണ് കേട്ടോ. ഇനിയിപ്പൊ എൻ്റെ ഹസ്ബൻഡ് കേട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പോഴും എനിക്ക് ലോകം എൻ്റെ ഹസ്ബൻഡും മക്കളും തന്നെയാണ്. പക്ഷെ അത് 100% അത് വിചാരിച്ചിട്ട് നമ്മൾ നടക്കാൻ പാടില്ല എന്നാ ഞാൻ പറയുന്നത്. നമുക്കൊരു വ്യക്തിത്വമുണ്ട്, നമുക്കൊരു ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്, നമുക്കൊരു എന്താ പറയാ നമ്മുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനും കൂടി കുറച്ച് മുൻതൂക്കം കൊടുക്കുക, നമ്മൾ കണ്ട സ്വപ്നങ്ങൾ നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ കസിനോട് ഞാനും അതാ പറഞ്ഞു കൊടുത്തത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക ചെയ്യണ്ടേ, അല്ലാണ്ട് നമ്മൾ വഴക്കടിക്കല്ല. അവരെ പറഞ്ഞ് അവരോട് സ്നേഹം ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മളിപ്പോ നമ്മുടെ ഇഷ്ടങ്ങൾ ഇതാകുന്നെന്ന് വിചാരിച്ചിട്ട് അവരോട് സ്നേഹം ഇല്ലാണ്ടില്ല, സ്നേഹമുണ്ട്. പക്ഷെ അത് പിന്നെ സ്നേഹം ഈ ഒരു വഴിയിലോട്ട് എങ്ങനെ പോയി എന്ന് വിചാരിച്ചിട്ട് എവിടെയും പോവാനൊന്നും നിൽക്കൂല. അപ്പൊ അതുകൊണ്ട് അത് ഇങ്ങനത്തെ ഒരു അനുഭവം എത്ര പേർക്കുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ അറിയുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് ഇങ്ങനെ. എങ്ങനെയാണെന്നറിയോ, ഭർത്താവിൻ്റെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. എങ്ങനെ നിങ്ങളോട് അത് പറഞ്ഞു ഞാൻ എന്ന് വെച്ചാല് ഒരു റൂമിൻ്റെ ഉള്ളിൽ അടച്ചിട്ട പോലെ, അതിന്ന് പുറത്ത് കിടക്കാൻ പാടില്ല, വേറെ ആരോടും മിണ്ടാൻ പാടില്ല, വേറെ ആരോടും അങ്ങനെ ഒരു മിണ്ടല് എന്നല്ല. ഫോണിൽ നമ്മളിപ്പം വേറെ ആരോടെങ്കിലും കുറെ നേരം സംസാരിച്ചാല്, അല്ലെങ്കിൽ കുറെ നേരം വേറെ ആരുടെങ്കിലും സ്പെൻഡ് ചെയ്താല് അപ്പൊ ഇവരുടെ അടുത്തുനിന്ന് നമ്മൾ വഴുതി പോകുന്നുണ്ടോ എന്നുള്ളൊരു തോന്നലായിരിക്കും. അത് ഒട്ടുമിക്ക ആണുങ്ങൾക്കുണ്ട്. അത് എന്നെ തെറി പറയൊന്നും വേണ്ട, എന്നോട് പരാതി പറയുന്ന സ്ത്രീകളെ ഭർത്താക്കന്മാരെ കുറിച്ചിട്ടും കൂടിയാണ് ഞാൻ പറയുന്നത്. ഒട്ടുമിക്ക ആണുങ്ങൾക്കും ഉണ്ട്. അവരുടെ ഭാര്യ അവരുടെ ലോകം തന്നെയാണ്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എന്തെങ്കിലും അഥവാ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ താങ്ങാൻ കഴിയില്ല. അപ്പൊ അതിലും നല്ലത് ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാനായാലും എന്തെങ്കിലും ജോലി ചെയ്യാനായാലും ഭർത്താവിന്റെ സമ്മതത്തോടു കൂടി തന്നെ നമ്മൾ നല്ല നിലയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. എൻ്റെ പഴംപൊരി ഇവിടെ കരിയും, ഇത് നോക്കിയാ, ഇതൊന്ന് എടുക്കട്ടെ ഞാൻ. പാട്ട് കേൾക്കുന്നില്ല നിങ്ങള്? കുട്ടികൾ മേലെ പോയതാ കാണാണ്ടിട്ട്. നമ്മളിപ്പോ കുട്ടികൾ കുളിച്ചിട്ടില്ല, ഒരിപ്പം വന്നിട്ടുള്ളൂ. ഇനി കുളിച്ച് മാറ്റിയിട്ട് നമ്മളിപ്പം പോകും കേട്ടോ. ഇപ്പം ഭയങ്കരമായിട്ടുള്ള വിഷയം നടന്നുകൊണ്ടിരിക്കുന്നത് ബോബി ചെമ്മണ്ണൂരും ഹണി റോസിന്റെയും വിവാദം അല്ലേ? അത് വല്ലാത്തൊരു മോശമായി പോയി. ഇത്രയും ദിവസം എന്താ 14 ദിവസം റിമാൻഡിൽ ഇടുക എന്നൊക്കെ പറഞ്ഞാല് അതിന് മാത്രമുള്ള കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
എന്തോ നമ്മള് ഞാനിപ്പോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു ഭാഗം ഞാൻ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് വെച്ചാല് മറ്റേ ഹണി ശരിക്കും ശരീരം കൊണ്ട് ചെയ്യുന്നുണ്ട്, വാക്കുകൾ കൊണ്ട് ബോച്ചയും ചെയ്യുന്നുണ്ട്. രണ്ടും സമാസമാണ്. അതിലും ആരും ഒന്നും പറയാനില്ല. എന്താ ഇതില് പറയണ്ടേ? പക്ഷെ കൊലക്കുറ്റം ചെയ്തിട്ടും അത്രമേൽ ഓരോന്ന് ചെയ്ത് നടക്കുന്നവർ ഇവിടെ കയ്യും വീശി നടക്കുന്നുണ്ട് എന്നാണ്. പിന്നെ ഈ ഒരു ഇത് പബ്ലിക്കിന്റെ മുമ്പിൽ ഇതൊന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്തോ നമ്മള് കൂടുതൽ പറയാൻ നമ്മളാളല്ല. എല്ലാം ഉണ്ട് മേലെ കയറിയിട്ട് മേലക്കൊന്ന് ചെന്ന് നോക്കട്ടെ, കുറച്ച് ഇതും കൊടുക്കട്ടെ. ദാ
ഇങ്ങോട്ട് വന്നോക്ക്. ഇങ്ങോട്ട് വന്നോ. ഇതെല്ലാം നോക്കിയല്ലേ ഇവിടെ ഇങ്ങോട്ടുള്ളതെല്ലാം നോക്കി. എത്രയും സ്റ്റാർ ഫ്രൂട്ട് കട അവിടെ പഴുത്ത ഒന്നുണ്ട്. ഇതാ അവിടെ വലുത്.
ഇത് കഴിച്ചോ. കുട്ടികൾക്ക് അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടോ, കുട്ടികൾക്ക് അവിടെ കൊണ്ടുപോയി കൊടുത്ത് ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, ടേസ്റ്റ് ഉണ്ടാവും. പഴംപൊരിന്റെ സെയിം കൂട്ടന്നെയോ ഞാൻ വട്ടത്തിൽ മുറിച്ച് ഇടുന്നതെന്നുള്ളൂ കേട്ടോ. കട്ടൻ ചായയാണ് ഫേവറേറ്റ്. ഞാനങ്ങനെ ഒരു വേണ്ടാത്ത രീതിയിലൊന്നും അല്ല കേട്ടോ സംസാരിച്ചേ. എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാല് ഇവരെന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും, എന്ത് പറഞ്ഞാലും അനുസരിക്കും എൻ്റെ ഭർത്താവ്. എന്നിട്ട് ഇവരേന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു വേണ്ടാത്ത ഇതൊന്നും വന്നിട്ടൊന്നുമില്ല. വന്നിട്ട് അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, നമുക്കൊരു തോന്നൽ വരുമല്ലോ. അതിപ്പം ഞാൻ പറയാ, ഓരോരുത്തർ പറയും നമ്മളിപ്പം ചെറുതിൽ കല്യാണം കഴിഞ്ഞ് നമുക്ക് അന്നേരമൊന്നും അത്ര മെച്ചോർഡായിട്ടുണ്ട് ഇല്ല എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ജീവിക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ല, എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്യാൻ നമ്മൾ പഠിച്ചിട്ടില്ല എന്നെല്ലാം പറയൂലേ. കല്യാണം കഴിഞ്ഞ് മക്കളായി, ആ മക്കളെ നോക്കി, പിന്നെ അവരുടെ കാര്യങ്ങൾ എല്ലാം നേരാക്കി, അവര് ഒരു ഇതിലെത്തിക്കഴിഞ്ഞു കഴിഞ്ഞാലാണ് പിന്നെ നമ്മൾ എന്താണ് ഒന്ന് ജീവിതം ആസ്വദിച്ച് തുടങ്ങുന്നത്. ഇപ്പോഴും അങ്ങനെ ഒരു ആസ്വദിച്ച് തുടങ്ങുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു എനിക്കൊരു കുഞ്ഞുമോളുണ്ട്. എന്നാലും ഏറെക്കുറെ ഞാൻ പറയാ മാഷാ അല്ലാ, ഞാനിപ്പോ യൂട്യൂബ് തന്നെ കൊണ്ടു നടക്കുന്നത് നിസ്താർ ഖാന്റെ സമ്മതത്തോട് കൂടിയിട്ടാണ്. അപ്പൊ എനക്കൊരു തിരിച്ചറിവ് ഇങ്ങനെ വരും. എന്ന് വെച്ചാല് നമ്മൾ മക്കൾക്കായി കഴിഞ്ഞാലും ഹസ്ബൻഡിനായി കഴിഞ്ഞാലും നമ്മളൊരു ബാധ്യതയില്ലാണ്ട് അവരെ നമ്മുടെ ലോകം. അങ്ങനെ ഒരുപാട് സ്ത്രീകളുണ്ട്, മക്കളായി കഴിഞ്ഞാലൊക്കെ ഒന്നെങ്കിൽ ഭർത്താവ്, അത് കഴിഞ്ഞാൽ മക്കള്, ആ എനക്കെന്റെ മക്കളുണ്ടല്ലോ, അവരെന്നെ നോക്കുമല്ലോ അല്ലെ, അങ്ങനെ പറഞ്ഞിരിക്കും. പക്ഷെ ഞാൻ പറയുന്ന അങ്ങനെ ഇല്ല. നമ്മൾ നമ്മളാൽ കഴിയുന്നത് മരണം വരക്കും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. എൻഗേജ്ഡ് ആണ് നമ്മൾ, എന്തിലെങ്കിലുമൊക്കെ ഇങ്ങനെ എൻഗേജ്ഡ് ആയി ഇരിക്കണം. മനസ്സിനും സുഖാണത്, സത്യമായിട്ടും മനസ്സിനും നല്ലൊരു സുഖാണത്. എന്തെങ്കിലുമൊക്കെ ജോലി എടുത്തോണ്ട് നിൽക്കുക, 10 റുപ്യ ഉണ്ടാക്കാൻ നോക്കുക, നമ്മളാൽ കഴിയുന്ന ഇത് നമ്മൾ ഉണ്ടാക്കാൻ നോക്കുക, ഒരാൾക്കും ഭാരമാവാണ്ട് ജീവിക്കുക. ഒരാളെ നമ്മുടെ ലോകം എന്ന് വിചാരിച്ച് നടന്നു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാർക്കും കിട്ടിയിട്ടുള്ള വേദനകൾ അനക്ക് കിട്ടിയിട്ടുണ്ട്, ചെറുമാതിരിയെല്ലാം കിട്ടിയിട്ടൊക്കെ ഉണ്ട്. എന്ന് വെച്ചാല് ഇപ്പം ദേഷ്യം പിടിച്ച് ഇവിടെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അതുവരെ താങ്ങാൻ കഴിയൂല നമുക്കല്ലേ. അത്രമേൽ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട്, അതുകൊണ്ടാണ് അത്രമേൽ നമ്മൾ സ്നേഹിച്ചിട്ട്, അതുകൊണ്ടാണ് ആ വേദന. അവര് ഒന്ന് ഛേ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനെല്ലാം കണ്ണീര് കൊണ്ട് കടന്നിട്ടുണ്ടാവും. അപ്പൊ അങ്ങനത്തെ എല്ലാ അവസ്ഥയിൽ ഇപ്പൊ കൊറേ അതെല്ലാം മാറിട്ടോ. ഇപ്പൊ ഇങ്ങോട്ട് പറഞ്ഞാല് അങ്ങോട്ടോ നിങ്ങളൊന്ന് പോയാടുന്ന് എന്ന് പറഞ്ഞിട്ടാവും. അങ്ങനത്തെ എല്ലാ അവസ്ഥ എത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കൂടുതലായിട്ടൊന്നും ഇതായിട്ടില്ല, എന്നാലും കൂടിയിട്ട് ഞാനിങ്ങനെ ചിന്തിക്കും, കൂടുതലായിട്ട് ചിന്തിക്കും. നമ്മൾ അത് കുറച്ച് ഒന്ന് ഏജ് ആകുമ്പോഴത്തേക്ക് സ്ത്രീകളായി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചിന്ത വരും, നമ്മൾ മറ്റുള്ളവർക്കൊരു ഭാരമാവാണ്ടും അവരെ വിചാരിച്ച് നമ്മൾ നിൽക്കുന്നതും ശരിയല്ലാലോ എന്നുള്ള ഒരു ചിന്ത വരും. അത് ഇപ്പോ തന്നെ നിങ്ങൾ അതിന് തയ്യാറായിക്കോളൂ. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. അത് ഒന്നിന്റെ പേരിലും സങ്കടപ്പെട്ടിട്ട് ഇങ്ങനെ കുത്തിരിക്കരുത് കേട്ടോ. എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കുക. സന്തോഷിക്കാൻ പറ്റുന്ന ഓരോ മൂമെന്റ്സും നമ്മൾ സന്തോഷിക്കണം. കാരണം സന്തോഷം നമ്മൾ ഒരാൾ നമ്മൾക്ക് കൊണ്ടു തരൂല. നമ്മൾ സന്തോഷത്തെ തേടി പോവണം, നമ്മൾ ഉണ്ടാക്കിയെടുക്കണം സന്തോഷം. ജീവിതം നമ്മുടെ ജീവിതം നമുക്ക് സ്വന്തമാണ്. അപ്പൊ അത് ഒരാൾ മുഖേനയും ആ ജീവിതം തകരാനും തകർക്കാനും സമ്മതിക്കരുത് എന്നുള്ളൊരു പാഠം ആണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ തരുന്നത് കേട്ടോ. അപ്പൊ എന്റെ കുഞ്ഞു മക്കള് ഇനിയിപ്പോ ഞാൻ ചെന്നെങ്കിലേ കുളിക്കാന് ബാത്റൂമിൽ കയറുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മൈലാഞ്ചിക്ക് പോകേണ്ടതാണ്, എനിക്ക് ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ക്ലാസ്. പിന്നെ എന്നാ ഇനി ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ശരി.